പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിന്ന്. എന്തൊരു മണ്ടത്തരമായി പറയണേ. ഒരു ശാസ്ത്രബോധം ഇല്ലാതെ ചാനലുകളും പത്രങ്ങളും പിന്നെ കുറേ നാട്ടുകാർ ഇളകിയിട്ടുണ്ട്. മീൻ ചത്തുപൊങ്ങി, മീൻ ചത്തുപൊങ്ങി, അവിടെ പൊങ്ങിക്കിടക്കുന്നു, ഇവിടെ പൊങ്ങിക്കിടക്കുന്നു. അതിനെല്ലാം വാരിയെടുത്ത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ഓഫീസിലേക്ക് വലിച്ചു എറിഞ്ഞിരിക്കുന്നു. എന്താ ഇത്? പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് കരഞ്ഞ് പൊല്യൂഷൻ ഉണ്ടാക്കിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു, മീനുകൾ അങ്ങനെ ചത്തതല്ല. പിന്നെ എന്താ പറ്റിയേ? ആത്മഹത്യ ചെയ്തതാണ്. ആത്മഹത്യ. മീനുകൾ ആത്മഹത്യ ചെയ്യേ? ആ മീനുകൾ ആത്മഹത്യ ചെയ്തതാണ്. എന്താ കാരണം? ആത്മഹത്യ ചെയ്യാൻ എന്തെങ്കിലും കാരണം ഉണ്ടാവണ്ടേ? അത് വേനലിന് ചൂട് കൂടുതലായിരുന്നല്ലോ. ഉവ്വ്, വേനലിന് വളരെ ചൂട് കൂടുതലായിരുന്നു. അങ്ങനെ ചൂട് പിടിച്ചു നിന്ന വെള്ളത്തിലേക്ക് പെട്ടെന്നല്ലേ മഴ പെയ്തത്? അതെ, പെട്ടെന്നാ മഴ പെയ്തത്. അപ്പോ പെരിയാറിന്റെ ഉപരിതലം എന്ന് വെച്ചാൽ മുകളിലുള്ള തലം അങ്ങ് തണുത്തു, അടിഭാഗം ചൂടായി. അങ്ങനെ ചൂടും തണുപ്പും താഴെയും മുകളിലുമായി കിടന്നത് മീനുകൾക്ക് രുചിച്ചില്ല. അവര് പ്രതിഷേധിച്ചു. കൂട്ട ആത്മഹത്യ ചെയ്ത് പ്രതിഷേധിച്ചതാണ്. അല്ലാതെ മത്സ്യങ്ങള് വ്യവസായശാലകളിൽ നിന്നൊഴുക്കിയ രാസകോളകൾ കുടിച്ചിട്ട് മരിച്ചതല്ല, അവ ആത്മഹത്യ ചെയ്തതാണ്. എന്നിട്ട് ഈ നാട്ടുകാരൊക്കെ കൂടെ ചത്ത് ചീഞ്ഞു തുടങ്ങിയ മത്സ്യം എടുത്ത് PCB ഓഫീസിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. പിന്നെ അതവര് സഹിക്കും. എന്ത് ചെയ്യാനാ? മനുഷ്യർക്ക് വിവരമില്ലാണ്ട് തുടങ്ങിയാൽ എന്ത് ചെയ്യാൻ പറ്റും? വലിയ വലിയ കമ്പനിക്കാർ വന്ന് പണം വലിച്ചെറിയുന്ന, പച്ച നോട്ട് വലിച്ചെറിയുന്ന സ്ഥലത്തേക്ക് ചത്ത മീനെ വലിച്ചെറിഞ്ഞാൽ എന്താ പറയുക? അവര് ശാസ്ത്രീയമായിട്ടാണ്, ശാസ്ത്ര അജ്ഞന്മാര്, പണത്തിന് മീതെ പറക്കാത്ത പരുന്തുകൾ. അവര് ശാസ്ത്രീയമായിട്ടാണ് പറഞ്ഞത് മീനുകൾ ആത്മഹത്യ ചെയ്തതാണ്, ആത്മഹത്യ ചെയ്തതാണ്. പെരിയാറിലെ ഈ കൂട്ടക്കുരുതിയും സമരവും കാണുമ്പോൾ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ജപ്പാനിലെ മീനാമോട്ടയിലും ഇതുപോലെയൊക്കെ ചിലത് സംഭവിച്ചിരുന്നു. അവിടെയും ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ചുമ്മാ ആളുകൾ പറയുന്നതാണ്. ചിസോ എന്ന് പറഞ്ഞൊരു കമ്പനി, 1932 മുതൽ 1968 വരെയുള്ള 36 വർഷങ്ങളാണ് ചിസോ കമ്പനി വളങ്ങളും പല സാധനങ്ങളുമൊക്കെ ഉണ്ടാക്കി ജനസേവനം നടത്തിയത്. ആദ്യം ചില മത്സ്യങ്ങളൊക്കെ ചത്തുപൊങ്ങാൻ തുടങ്ങി. അപ്പോ മത്സ്യത്തൊഴിലാളികളൊക്കെ സമരമൊക്കെ ചെയ്തുവെങ്കിലും അത് നിഷ്കരുണം അടിച്ചമർത്തി. വികസനം വേണം. മീൻ പിടിച്ചുകൊണ്ട് കിടക്കുന്നവർ ഈ രാജ്യത്ത് മീൻപിടുത്തം തുടർന്നുകൊണ്ട് കിടന്നാൽ വികസനം വല്ലതും ഉണ്ടാകുമോ? നമുക്ക് ഫാക്ടറികൾ വേണം, വ്യവസായശാലകൾ വേണം, വികസിക്കണം. അതിനെയെല്ലാം അടിച്ചമർത്തി കുറേയൊക്കെ കൈക്കൂലിയൊക്കെ കൊടുത്ത് ഒതുക്കി. കുറേയും കൂടെ കഴിഞ്ഞപ്പോ പറന്നു പോകുന്ന പക്ഷികൾ പടഞ്ഞു വീണ് ചാവാൻ തുടങ്ങി. അതെന്തോ ദുർമന്ത്രവാദം ആണ് എന്ന് ജപ്പാനിലെ ഗ്രാമവാസികൾ കരുതി ചില മന്ത്രവാദങ്ങളൊക്കെ ചെയ്തു. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോ പൂച്ചകൾ, നായ്ക്കളൊക്കെ ചാവാൻ തുടങ്ങി. പൂച്ചകളൊക്കെ വളരെ വികൃതമായ ചേഷ്ടകളൊക്കെ കാണിച്ചിട്ടാണ് മരിച്ചു തുടങ്ങിയത്. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോ ആ പൂച്ചകൾ കാണിച്ച ചേഷ്ടകളൊക്കെ കാണിക്കുന്ന രീതിയിൽ മനുഷ്യർ മരിക്കാൻ തുടങ്ങി. അതിനെ പൂച്ച നൃത്ത രോഗം എന്ന് വിളിക്കാൻ തുടങ്ങി. പുറകെ കുറച്ചുകൂടെ ശാസ്ത്രജ്ഞന്മാരവിടെ എത്തി. അവർ ഈ രോഗികളെ പരിശോധിച്ചു, പുറകോട്ടുള്ള സാഹചര്യങ്ങളെ പരിശോധിച്ച് പരിശോധിച്ചു വന്നപ്പോ മീനാമാട്ട നദിയിലെ മത്സ്യങ്ങൾ ചത്തു. ആ മത്സ്യങ്ങളെ പക്ഷികൾ തിന്നു. ആ പക്ഷികൾ ചത്തു വീണപ്പോ പൂച്ചകളും നായ്ക്കളുമൊക്കെ പക്ഷികളെ മാത്രമല്ല പക്ഷികളെയും ഈ മത്സ്യങ്ങളെയും തിന്നാൻ തുടങ്ങി. മനുഷ്യർ വാങ്ങിയ മത്സ്യങ്ങളുടെ അവശിഷ്ടങ്ങളും പൂച്ചകൾ തിന്നിട്ടുണ്ട്, നായ്ക്കൾ തിന്നിട്ടുണ്ട്. അങ്ങനെയാണ് മൃഗങ്ങളിലേക്കത് പടർന്നത് എന്ന് മനസ്സിലായി. ഇപ്പോഴാണെങ്കിൽ അത് പുതിയൊരു വൈറസ്, പുതിയൊരു ബാക്ടീരിയ, അതൊരു കുറേ നുണ, അങ്ങനെ പ്രത്യക്ഷപ്പെടുമായിരുന്നു. അന്ന് ഈ മീൻ തിന്ന പൂച്ചകളും ചത്തുവീണ പക്ഷികളെ തിന്ന ജീവികളുമൊക്കെയാണ് മരിച്ചതെന്നും മീനാമാട്ടയിലെ മത്സ്യങ്ങൾ തിന്ന മനുഷ്യർക്കാണ് പൂച്ച നൃത്ത രോഗം പിടിപെട്ടതെന്നും കാരണം മെർക്കുറി പോയിസണിങ് ആണ് എന്നും കണ്ടെത്തിയത്.
ഈ മെർക്കുറി ചിസോ കമ്പനിയിൽ നിന്ന് ഒഴുക്കിവിട്ടതാണ് എന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞപ്പോൾ വലിയ പ്രക്ഷോഭങ്ങളുണ്ടായി. കമ്പനി അത് നിഷേധിച്ചു. ഏതാണ്ട് 900 പേരാണ് ഈ മെർക്കുറി പോയിസണിങ്ങിൽ ദുരിതം സഹിച്ച് മരിക്കുകയും 20 ലക്ഷത്തോളം പേർ വിഷബാധയുടെ ഇരകളായി മാറുകയും ചെയ്തു. വലിയൊരു തുക പിന്നീട് നഷ്ടപരിഹാരം, വലിയ സമരങ്ങൾക്കൊടുവിൽ വലിയൊരു തുക ചിസോ കോർപ്പറേഷൻ നഷ്ടപരിഹാരമായി മാറ്റിവെക്കേണ്ടതായി വന്നു. അതിഭീകരമായ ദൈന്യതയുടെ പേരായി മിനാമാട്ടോ ഡിസീസ് ഇന്നറിയപ്പെടുന്നു. ഇപ്പോൾ തന്നെ നമ്മുടെ നാട്ടിൽ മെർക്കുറി പോയിസണിങ്ങിൻ്റെ മാത്രമല്ല, lead poisoning, arsenic poisoning, tin poisoning, ഇങ്ങനെ നിരവധി തരത്തിലുള്ള വിഷബാധകളുടെ ലക്ഷണങ്ങളാണ് ജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്നത്. അയഡിൻ പോയിസണിങ്, അയൺ പോയിസണിങ്, കുറേ നുണയുടെ വാക്താപത്തിൻ്റെ പോയിസണിങ്, ഇങ്ങനെ പലതരത്തിലുള്ള വിഷങ്ങൾ ചേർന്ന് കീടനാശിനികൾ കയറി, രാസവളങ്ങൾ കയറി, കോളകളും മദ്യവും കയറി, പുകയിലയും കയറി, മൈദയും വനസ്പതിയും തുടങ്ങിയ വിഷഭക്ഷണവും കൂടെ കയറി, ചായയും കാപ്പിയും കൂടെ വഷളാക്കി, ആകെ കൂടെ ആരോഗ്യം സ്വപ്നം കാണാൻ പോലും കഴിയാത്ത രീതിയിൽ മലീമസമായ ശരീരങ്ങളാണ് ഇന്ന് നമ്മുടെ നാട്ടിലെ മനുഷ്യർക്കുള്ളത്. നടക്കുന്ന വഴി കുഴഞ്ഞു വീണ് മരിക്കുന്നു. കൊച്ചു കുട്ടികൾ, ചെറുപ്പക്കാരും കൊച്ചു കുട്ടികളും വരെ സ്ട്രോക്ക് വരുന്നു, ഹാർട്ടിൽ ബ്ലോക്ക് വരുന്നു, ക്യാൻസർ വരുന്നു. രോഗമില്ലാത്തൊരു മനുഷ്യനെ കാണാനില്ല. മീനാമാട്ടോ ഡിസീസ് പെരിയാർ ഡിസീസായി വലിയ താമസമില്ലാതെ നമ്മുടെ നാട്ടിൽ വരുമോ? വരാതിരിക്കട്ടെ. പക്ഷെ എങ്ങനെ വരാതിരിക്കാനാണ്? പെരിയാർ ഡിസീസ് എന്ന് ഞാൻ പറയുമ്പോൾ പെരിയാറിൽ ചത്ത മീനുകൾ പെരിയാറിലല്ലേ കൊച്ചിയിലല്ലേ എന്ന് പലരും കരുതും. പെരിയാറിൻ്റെ തീരത്തുള്ള ആളുകൾ പെരിയാറിലെ മീൻ അങ്ങനെ കഴിക്കാറില്ല. പ്രത്യേകിച്ച് വിഷമൊഴുക്കി എന്നറിഞ്ഞാൽ ഒട്ടും കഴിക്കാറില്ല.
പകരം അത് കച്ചവടക്കാർ കേരളത്തിൻ്റെ ദൂരസ്ഥലങ്ങളിലേക്ക്, മറ്റ് സ്ഥലങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിക്കുകയാണ് ചെയ്യുക. കേരളീയരെ ആർക്ക് രക്ഷിക്കാൻ സാധിക്കും? വികസനം, വികസനം, വികസനം. ബാക്കി എല്ലാത്തിലും വികസനമാവട്ടെ, ശരീരത്തിലേക്ക് വികസനം കൊണ്ടുവന്നാൽ, ആഹാരത്തിൽ വികസനം കൊണ്ടുവന്നാൽ അത് ക്യാൻസറിൻ്റെ വികസനം, സ്ട്രോക്കിൻ്റെ വികസനം, ഹൃദ്രോഗത്തിൻ്റെ വികസനം, കരൾനാശത്തിൻ്റെ വികസനം, വൃക്കനാശത്തിൻ്റെ വികസനമല്ലാതെ മറ്റെന്ത് വികസനമാവാനാണ്? പെരിയാറിൻ്റെ തീരത്തുള്ള വ്യവസായശാലകൾ പറയുന്നു, ഞങ്ങൾ പെരിയാറ്റിലേക്ക് വിഷമൊഴുക്കുന്നില്ല, ഞങ്ങളെടുക്കുന്ന വെള്ളം അത് ശുദ്ധീകരിച്ചതിന് ശേഷമാണ് പുറന്തള്ളുന്നത്. എന്നാ പിന്നെ കമ്പനിക്കാരെ, നിങ്ങളെന്തിനാ പുറന്തള്ളുന്നത്? നിങ്ങൾ ഉപയോഗിച്ച വെള്ളം ട്രീറ്റ് ചെയ്ത് വിഷമുക്തി വരുത്തി നല്ല വെള്ളമാക്കുന്നുണ്ടെങ്കിൽ എന്തിനാ പിന്നെ പുറന്തള്ളണത്? ആ വെള്ളം നിങ്ങൾക്ക് കുടിക്കാനും കുളിക്കാനും തുണിയലക്കാനുമൊക്കെ ഉപയോഗിച്ചുകൂടെ എന്ന് കമ്പനികൾക്ക് കൊടുക്കുന്ന വെള്ളം അവർ ട്രീറ്റ് ചെയ്ത് ഉപയോഗിച്ചോട്ടെ. കുറേശ്ശെ കുറേശ്ശെ പോരാതെ വരുന്നത്, ഉപയോഗത്തിൽ നഷ്ടപ്പെടുന്നത് മാത്രം കൊടുത്തുകൊണ്ടിരിക്കാം എന്ന നിബന്ധന സർക്കാർ വയ്ക്കുന്നു. അന്ന് മാത്രമേ പെരിയാർ രക്ഷപ്പെടൂ. പെരിയാറിലെ മത്സ്യങ്ങളും പെരിയാറിലെ പക്ഷിമൃഗാദികളും മനുഷ്യനും രക്ഷപ്പെടൂ. പെരിയാറിലേക്ക് തുറന്നു വെച്ചിട്ടുള്ള ഈ കമ്പനികളുടെ സകല വെള്ളക്കുഴലുകളും വിഷക്കുഴലുകളും ഉടൻ അടച്ചുപൂട്ടണം. ആവശ്യമുള്ള വെള്ളം കൊടുക്കുക, അത് ട്രീറ്റ് ചെയ്ത് ഉപയോഗിച്ചോട്ടെ. ഇനിയൊരു മത്സ്യക്കുരുതി, അതിനു പുറകെ മനുഷ്യരുടെ കൂട്ടക്കുരുതി നമ്മുടെ നാട്ടിൽ ഉണ്ടാവാതിരിക്കട്ടെ. നന്ദി, നമസ്കാരം.